الله الرحمن الرحيم. سبحان الذي أسرى بعبده ليلا من المسجد الحرام إلى المسجد الأقصى الذي باركنا حوله لنريه من آياتنا إنه هو السميع البصير. صدق الله العظيم. إن أريد إلا الإصلاح ما استطعت وما توفيقي إلا بالله عليه توكلت وإليه أنيب. رب اشرح لي صدري ويسر لي أمري واحلل عقدة من لساني يفقهوا قولي. ബഹുമാന്യരായ സഹോദരന്മാരെ, സഹോദരിമാരെ, സർവശക്തനായ നാഥന്റെ വിധിവിലക്കുകൾ ജീവിതത്തിലുടനീളം പാലിച്ചുകൊണ്ട് അള്ളാഹുവിൻ്റെ സൂക്ഷ്മതയുള്ള അടിയാറുകളായി ജീവിക്കണമെന്ന് ആദ്യമായി എന്നോടും അതേപോലെ എൻ്റെ സഹോദരി സഹോദരന്മാരോടും വസിയത്ത് ചെയ്യുകയാണ്. പടച്ചതമ്പുരാന്റെ കൽപ്പനകൾ ജീവിതത്തിന്റെ എല്ലാ മേഖലകളിലും വളരെ സൂക്ഷ്മതയോടുകൂടി അനുധാവനം ചെയ്ത് ജീവിക്കുന്ന അവൻ്റെ ഉത്തമ ദാസന്മാരെ അള്ളാഹു സുബ്ഹാനഹു വ തആല നാം ഏവരെയും ഉൾപ്പെടുത്തുമാറാകട്ടെ. അള്ളാഹുവിൻ്റെ തൃപ്തിയും പ്രീതിയും പൊരുത്തവും കാംക്ഷിച്ച് നാം നിർവഹിച്ചുകൊണ്ടിരിക്കുന്ന കർമ്മങ്ങൾക്ക് റഹ്മാനായ റബ്ബ് അർഹമായ പ്രതിഫലം നാം ഏവർക്കും പ്രദാനം ചെയ്യുമാറാകട്ടെ. അസുരമായ കാലഘട്ടത്തിൽ ഇസ്ലാമിക സമൂഹം നേരിട്ടുകൊണ്ടിരിക്കുന്ന എല്ലാ വെല്ലുവിളികളെയും സ്ഥൈര്യത്തോടും ധൈര്യത്തോടും നേരിടുവാനുള്ള കഴിവും അതേപോലെ ഇസ്സത്തും ആഫിയത്തും ഖുവത്തും എല്ലാം നൽകി അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. നമുക്കറിയാം, നാം റജബ് മാസത്തിലാണ് ഉള്ളത്. പരിശുദ്ധ റമളാന്റെ അതിൻ്റെ ചൂടും ചൂരുമൊക്കെ അതിൻ്റെ സൗരഭ്യവും സൗകുമാര്യവുമൊക്കെ ഏറെക്കുറെ നമ്മളിലേക്ക് ഇങ്ങനെ മെല്ലെ മെല്ലെ വന്നുകൊണ്ടിരിക്കുന്ന, ഒരുപക്ഷെ ആ പരിശുദ്ധമായ നാളുകളെ കാത്തുകൊണ്ടിരിക്കുന്ന ദിവസങ്ങളിലൂടെയാണ് നമ്മൾ കടന്നു പോകുന്നത്. ഈ മാസത്തിൽ സവിശേഷമായി നമ്മുടെ ശ്രദ്ധയിൽ വരാറുള്ള ഒരു സംഭവത്തിലേക്ക് നിങ്ങളുടെ ശ്രദ്ധ കൊണ്ടുവരാനാണ് ആഗ്രഹിക്കുന്നത്. സൂറത്തുൽ ഇസ്രായിലെ ആദ്യത്തെ ഒരു വചനമാണ് നമ്മളിവിടെ ഓതി വെച്ചത്. അല്ലാഹു സുബ്ഹാനഹു വ തആലയുടെ പ്രവാചകനെ പടച്ച തമ്പുരാൻ അങ്ങ് റബ്ബിന്റെ അടുത്തേക്ക് അവന്റെ സവിധത്തിലേക്ക് വിളിച്ച് സമാശ്വസിപ്പിക്കുന്ന ഒരു സന്ദർഭമുണ്ടായിരുന്നു. വലിയ ചില സമ്മാനങ്ങൾ നൽകിക്കൊണ്ടാണ് പ്രവാചകനെ അവിടെ നിന്നും ഇങ്ങോട്ട് അയക്കുകയും ചെയ്തത്. അതിനെ നമ്മൾ ഇസ്രാ മിഅ്റാജ് എന്നൊക്കെ പറയും. വിശുദ്ധ ഖുർആനിൽ ഇത് രണ്ടിനെ കുറിച്ചുമുള്ള പരാമർശങ്ങൾ നമുക്ക് കാണാൻ കഴിയും.
ആ മിഅ്റാജ് നടന്നത് റജബ് മാസത്തിന്റെ അവസാനത്തിലാണ് എന്ന് നമുക്കറിയാം എന്നാണ് ചരിത്രരേഖകളിലൊക്കെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ആ മിഅ്റാജും ഇസ്രാവുമൊക്കെ, ഇസ്രായിലും മിഅ്റാജിലുമൊക്കെ നമുക്ക് എന്താണ് പാഠം പഠിക്കുവാനുള്ളത്, അതിൽ നിന്ന് എന്താണ് വായിച്ചെടുക്കുവാനുള്ളത്? ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം അവൻ ഓരോ സവിശേഷമായ സന്ദർഭങ്ങളും, അത് പ്രവാചകന്റെ ജനനമാകട്ടെ, മരണമാകട്ടെ, ഹിജ്റയാകട്ടെ, അതേപോലെ തന്നെ റമദാനും ഹജ്ജും, ഇത് ഓരോന്ന് വരുമ്പോഴും അത് കേവലം അത്തരം സന്ദർഭങ്ങൾ വന്നു പോവുകയല്ല, അതിൽ നിന്ന് ചില കാര്യങ്ങൾ ഉൾക്കൊള്ളുകയും അത് ജീവിതത്തിൽ പകർത്തുകയും ചെയ്യുക എന്നുള്ളതാണ് വിശ്വാസിയുടെ ഒരു മുഖമുദ്ര. ആ അർത്ഥത്തിൽ ഈ രണ്ട് കാര്യങ്ങൾ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഒരു രാപ്രയാണം, അതേപോലെ തന്നെ ആകാശാരോഹണവും, ഇസ്രാഉം മിഅ്റാജ്, ഇത് രണ്ടും സംഭവിച്ചത് നമുക്കറിയാം ഹിജ്റയുടെ തൊട്ടു മുൻപ് ഏറെക്കുറെ ഹിജ്റ 10-ാം വർഷത്തിൽ, അതായത് മദീന ഹിജ്റയുടെ 10-ാം വർഷത്തിലാണ്, നുബുവത്തിന്റെ 10-ാം വർഷത്തിലാണ് നടക്കുന്നത്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ അവിടെ വല്ലാതെ പ്രയാസങ്ങളും പ്രശ്നങ്ങളും എല്ലാം അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന ഒരു സവിശേഷമായ പശ്ചാത്തലത്തിൽ ഒരു ദുഃഖവർഷം എന്ന് പറയപ്പെടുന്ന വർഷം, ആമുൽ ഹുസൻ എന്ന് പറയപ്പെടുന്ന ഒരു ദുഃഖവർഷമായിരുന്നു ഹിജ്റയ്ക്ക് മുമ്പുള്ള പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഈ 10-ാമത്തെ നുബുവത്തിന് ശേഷമുള്ള 10-ാമത്തെ വർഷം. അവിടുത്തെ പ്രിയപത്നി ഖദീജ, അവിടുത്തെ താങ്ങും തണലുമായി എല്ലാം എല്ലാമായി ഉണ്ടായിരുന്ന ഖദീജ റളിയല്ലാഹു അൻഹ വഫാത്താവുന്നു. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയ്ക്ക് ഒരു കഫീലും അതേപോലെ തന്നെ എല്ലാമായിരുന്ന അവിടുത്തെ മുത്താപ്പ അബൂ താലിബ് മരണപ്പെടുന്നു. പിന്നീട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരു അഭയം അന്വേഷിച്ചുകൊണ്ട് പിന്നെ ചെല്ലുന്നത് ത്വായിഫിലേക്കാണ്. അവിടെ നിന്ന് എറിഞ്ഞ് ആട്ടി ഓടിപ്പിക്കപ്പെടുന്ന സംഭവവും ചരിത്രവുമൊക്കെ നമ്മൾ കേട്ടതാണ്. ഇങ്ങനെയുള്ള ഒരുപാട് പ്രശ്നങ്ങളിൽ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ യഥാർത്ഥത്തിൽ വളരെ പ്രയാസപ്പെട്ടുകൊണ്ടിരിക്കുന്ന സന്ദർഭത്തിലാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല അവരുടെ പ്രവാചകനെ അള്ളാഹുവിൻ്റെ അടുത്തേക്ക് വിളിച്ചൊന്ന് സമാധാനിപ്പിക്കുന്ന, സമാശ്വസിപ്പിക്കുന്ന ചില വാഗ്ദാനങ്ങൾ, ചില ശുഭവാർത്തകളുമൊക്കെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയ്ക്ക് നേർക്ക് നേരെ കാണാൻ കഴിയുന്ന, കണ്ടു ബോധ്യപ്പെടാൻ കഴിയുന്ന ഒരവസരവും ഒരവസ്ഥയുമൊക്കെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയ്ക്ക് അവിടെ ലഭ്യമാവുകയാണ്.
നമുക്കറിയാം, അങ്ങനെ ഭൂമി കുടുസായി ഇനി അങ്ങോട്ട് മുന്നോട്ട് നീങ്ങാൻ കഴിയില്ല എന്ന് പറയുന്ന ഒരു പശ്ചാത്തലത്തിലാണ് മസ്ജിദ് ഹറമിനടുത്തുള്ള പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സഹോദരി ഉമ്മുഹാനി റളിയല്ലാഹു അൻഹയുടെ വീട്ടിൽ നിന്ന് അവിടുന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ മസ്ജിദുൽ ഹറമിലേക്കും അവിടുന്ന് അങ്ങോട്ട് മസ്ജിദുൽ അഖ്സയിലേക്കും, മസ്ജിദുൽ അഖ്സയിൽ നിന്ന് അങ്ങോട്ട് ആകാശ ആരോഹണം മേറാജ് അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ അടുത്തേക്കും കൊണ്ടുപോയ ഒരു സന്ദർഭത്തെയാണ് വിശുദ്ധ ഖുർആൻ ഈ വിശദീകരണത്തിലൂടെ നമുക്ക് പറഞ്ഞു തരുന്നത്. നമുക്കറിയാം, എന്തിനാണ് ഒരു പ്രവാചകനെ അള്ളാഹു സുബ്ഹാനഹു വ തആല അങ്ങനെ അങ്ങോട്ട് വിളിച്ചു കൊണ്ടുപോകുന്നത്? അതൊരു സമാശ്വസിപ്പിക്കൽ മാത്രമാണോ എന്ന് ചോദിച്ചാൽ അല്ല. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ മാത്രമല്ല, എല്ലാ പ്രവാചകന്മാരെയും നമ്മൾ എടുത്തു നോക്കിയാൽ അവർക്കൊക്കെ തന്നെ അവരുടെ എന്താണോ അവർ ജനങ്ങളോട് പറയുന്നത് അതിനെക്കുറിച്ച് വളരെ വ്യക്തമായ ഒരു വിശ്വാസദാർഢ്യം അവരിൽ ഏർപ്പെടുത്തപ്പെടുക എന്നുള്ളത് വളരെ അനിവാര്യമാണ്. ലിനുരീക മിൻ ആയാത്തിനൽ കുബ്ര, നിനക്ക് ചില വലിയ ചില ദൃഷ്ടാന്തങ്ങൾ താങ്കൾക്ക് കണ്ണുകൊണ്ട് നേർക്കുനേരെ കാണിച്ചു തരേണ്ടതുണ്ട്. നമ്മൾ പറയല്ലോ, സീയിങ് is believing എന്ന് പറയും. ഒരാൾ കാണുന്നതാണ് വിശ്വാസം, പിന്നെ അയാൾക്ക് അത് നിഷേധിക്കാൻ കഴിയില്ല. അങ്ങനെ ചിലതൊക്കെ നേർക്കുനേരെ വിളിച്ച് കാണിച്ചു കൊടുക്കേണ്ടതുണ്ട്. ആളുകളുടെ മുന്നിൽ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയ്ക്ക് ഇത് സമർത്ഥിക്കേണ്ടതുണ്ട്. ആ സമർത്ഥിക്കുവാൻ പര്യാപ്തമായ രൂപത്തിൽ അത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയ്ക്ക് കാണിച്ചു കൊടുക്കാൻ കൂടിയാണ് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ അങ്ങോട്ട് വിളിച്ചത് എന്ന് ഒരു ഭാഗത്ത് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. വിശുദ്ധ ഖുർആൻ അത് തന്നെയാണ് പറയുന്നത്. ഇത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയ്ക്ക് മാത്രമല്ല, നമ്മളെടുത്ത് പരിശോധിച്ച് നോക്കിക്കഴിഞ്ഞാൽ മൂസ അലൈഹി സ്വലാമിന് ചില മുഅ്ജിസത്തുകൾ പ്രവാചകൻ അല്ലാഹു സുബ്ഹാനഹു വ തആല കാണിച്ചു കൊടുത്ത, അതേപോലെ തന്നെ ഇബ്രാഹിം നബി അലൈഹി സ്വലാമിന് ഈ പ്രകൃതിയുടെ എല്ലാ അതിൻ്റെ താളങ്ങളും അതിൻ്റെ ക്രമങ്ങളും അതിൻ്റെ സംവിധാനങ്ങളും ഒക്കെ കാണിച്ചു കൊടുത്തു എന്ന് പറയുന്ന വിശുദ്ധ ഖുർആനിൻ്റെ ആയത്തുകളൊക്കെ നമുക്ക് വായിക്കാൻ കഴിയും. എന്ന് മാത്രമല്ല, പ്രവാചകൻ ഇബ്രാഹിം നബി അലൈഹി സ്വലാം ചോദിക്കുന്നുണ്ട് അല്ലാഹു സുബ്ഹാനഹു വ തആല, പടച്ചോനെ നീ ജീവിപ്പിക്കുന്നു മരിപ്പിക്കുന്നു എന്നൊക്കെ പറയുന്നുണ്ടല്ലോ, ഇതൊക്കെ എങ്ങനെയാണ് എന്ന് പറയുമ്പോൾ ഇബ്രാഹിം നബി അലൈഹി സ്വലാമിനോട് ചോദിക്കേണ്ടതോ, വലം തുഅ്മിൻ, എൻ്റെ ഇബ്രാഹിമെ നിനക്ക് വിശ്വാസമായില്ലേ? വലാകിൻ തുത്മഇന്ന ഖൽബി, വിശ്വാസം ഇല്ലാണ്ടല്ല പടച്ചോനെ, എൻ്റെ ഒരു കൽബിനൊരു ഇത്മിനാൻ കിട്ടണ്ടേ, എൻ്റെ കൽബിനൊരു ആശ്വാസം കിട്ടണ്ടേ, അതിനു വേണ്ടിയാണ്.
അപ്പോഴാണ് നമുക്കറിയാം പറവകളെ അറുത്തു വെക്കാൻ പറഞ്ഞതും അവയെ വിളിക്കാൻ പറഞ്ഞതുമായിട്ടുള്ള സംഭവങ്ങളൊക്കെ അറിയാം. ഞാൻ പറഞ്ഞു വരുന്നത്, ഒരു വിശ്വാസിയെ, ഒരു പ്രബോധന രംഗത്തുള്ള ഒരാൾ അവരുടെ ആ വിശ്വാസ്യ ദാർഢ്യത്തിന്റെ ഭാഗം കൂടിയായിട്ടാണ് ഇത് അള്ളാഹു സുബ്ഹാനഹു വ തആല വിളിച്ച് കാണിച്ചു കൊടുക്കുന്നത് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. അപ്പൊ ഇതില് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ അങ്ങനെ മക്കയിൽ നിന്ന് ബൈത്തുൽ മുഖദ്ദിസിലേക്കും അവിടെ നിന്ന് അങ്ങോട്ട് ആകാശത്തേക്കും പോയി എന്നൊക്കെ പറഞ്ഞപ്പോൾ അത് വിശ്വസിച്ചവരും ഉണ്ടായിരുന്നു, നിഷേധിച്ചവരും ഉണ്ടായിരുന്നു. ഹസ്രത്ത് അബൂബക്കർ റളിയല്ലാഹു അൻഹുവിനെ പോലെയുള്ള ആളുകൾ വഹിയിൽ വിശ്വസിക്കുന്നെങ്കിൽ പിന്നെ ഇതിൽ അവിശ്വസിക്കേണ്ട കാര്യമില്ലല്ലോ. വേറെ കുറെ ആളുകൾ പ്രവാചകൻ ഇതുവരെ ഭ്രാന്താണെന്നൊക്കെ ആളുകൾ പറഞ്ഞിരുന്നു, പക്ഷെ പച്ചക്കെയാണ് പറയുന്നത്. പക്ഷെ ചിലരൊക്കെ ചോദിച്ചു, ബൈത്തുൽ മുഖദ്ദിസ് പോയി കണ്ടുവന്ന ആളുകളൊക്കെ ചോദിച്ചു, അതിന്റെ അടയാളവും കാര്യങ്ങളൊക്കെ ചോദിച്ചപ്പോൾ അതൊക്കെ റസൂൽ പറയുന്നത് കണ്ടപ്പോൾ അവർക്ക് മനസ്സിലായി ഇങ്ങനെ പറയുന്നത് സത്യമാണ്. ആ കാലഘട്ടത്തിൽ ഒരു പക്ഷേ വിശ്വസിക്കാൻ പ്രയാസമാണ്, ഇന്ന് വിശ്വസിക്കാൻ പ്രയാസമില്ല. ഇന്ന് നമുക്ക് അത് വിശ്വസിക്കാൻ പ്രയാസമില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ ഇന്ന് ഒരു സെക്കൻഡിൽ 3 ലക്ഷം കിലോമീറ്ററാണ് പ്രകാശത്തിന്റെ വേഗത. അതിനേക്കാൾ വേഗതയിൽ പോകുന്ന വാഹനങ്ങൾ കണ്ടുപിടിച്ചു. അവിടെ പോയി വന്നു എന്ന് പറഞ്ഞാൽ അതിന് പോയി വരാനുള്ള സംവിധാനമുണ്ട്. മാത്രമല്ല, ഇപ്പൊ സ്പേസ് ടൂറിസം തുടങ്ങി. പണ്ടൊക്കെ നമ്മളെന്തോ ഒരു സംഗതിക്ക് നമ്മൾ മലമ്പുഴക്കല്ലേ ടൂർ പോയത്, ഇനിയൊക്കെ അതങ്ങ് മാറി, ഇനി സ്പേസിലേക്കാ പോകണം. അങ്ങനെ ഈ പുതിയ കാലഘട്ടത്തിൽ ഒരു പക്ഷേ ഇത് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് വിശ്വസിക്കാൻ പറ്റും. പക്ഷെ അന്നത്തെ കാലത്ത് അത് പറഞ്ഞാൽ വിശ്വസിക്കാൻ പറ്റാത്ത കാലമായിട്ട് പോലും അവരത് വേറൊന്നും ആലോചിച്ചില്ല. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് സംഭവിച്ചില്ല. ചില ആളുകളെങ്കിലും പറയുന്നുണ്ട് അത് റസൂലിന്റെ സ്വപ്നം മാത്രമാണ്, അങ്ങനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പോയിട്ടില്ല, അത് റസൂലിനിങ്ങനെ കനവ് കണ്ടതാണ്. അങ്ങനെയാണെങ്കിൽ അതിന് സുബ്ഹാനല്ലദീ അസ്റാ ബി അബ്ദിഹി, തൻ്റെ അടിമയെ അള്ളാഹു സുബ്ഹാനഹു വ തആല ഇവിടെ നിന്നങ്ങ് മനോഹരണം നടത്തിയതിനെ സംബന്ധിച്ച് പറയുമ്പോൾ അത്ഭുതത്തിന്റെ ഒരു വർത്തമാനം സുബ്ഹാന എന്ന് പറയുന്നത് അത്ഭുതപരമായിട്ടുള്ള ഒരു കാര്യം പറയുമ്പോൾ എടുത്തു പറയണ അവൻ എത്ര പരിശുദ്ധൻ, എത്ര വലിയൊരു അത്ഭുതമാണ് ആ നടന്നത് എന്ന അർത്ഥത്തിൽ ഒരു ആശ്ചര്യത്തിന്റെ പ്രകടനം യഥാർത്ഥത്തിൽ വേണ്ട. ഒരാൾക്ക് കിടന്നിട്ട് ഇങ്ങനെ അവിടെ പോയി വന്നു എന്നൊക്കെ സ്വപ്നം കണ്ടു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അപ്പൊ അതിലെന്താ അത്ഭുതപ്പെടാനുള്ളത്? അതിൽ അത്ഭുതമൊന്നുമില്ല. അപ്പൊ സ്വപ്നമാണ് എങ്കിൽ ഖുറൈശികൾ നിഷേധിക്കേണ്ട കാര്യവുമില്ല. അത് റസൂല് സ്വപ്നം കണ്ടു പോയി വന്നു എന്നുള്ളതാണ്. പക്ഷെ അതല്ല, പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ കൃത്യമായി പറയുകയായിരുന്നു, ഞാനിവിടുന്ന് മസ്ജിദ് ഹറമിൽ പോയി അവിടുന്ന് ബുറാക്കിൽ മുകളിലേക്ക് പോയി എന്നുള്ളതൊക്കെ കൃത്യമായി പറയുമ്പോൾ അത് വിശ്വസിക്കാനും ആളുകളുണ്ടായിരുന്നു. ആയതുകൊണ്ട് തന്നെ സ്വപ്നമല്ല. മൂന്നാമത്തത് ഒരു തെളിവെന്ന് പറയുന്നത് അബ്ദ് എന്നാണ്. അസ്റാബി അബ്ദിഹി, എൻ്റെ അടിമയെ ഞാൻ കൊണ്ടുപോയി. അവിടെ വളരെ വ്യക്തമായും പറയുന്നത് ഒരു ശരീരം ഉള്ള എൻ്റെ ആത്മാവിനെ, എൻ്റെ പ്രവാചകന്റെ ആത്മാവിനെ ഞാൻ കൊണ്ടുപോയി എന്നല്ല പറഞ്ഞത്.
ശരീരത്തെ തന്നെയാണ് കൊണ്ടുപോയത്, അതിൽ യാതൊരു സംശയമില്ല. അതേപോലെ തന്നെ നാലാമത്തത്, നമുക്ക് അതിൻ്റെ ഒരു വാഹനം യഥാർത്ഥത്തിൽ വേണ്ടതുണ്ടോ? ബുറാക്കത്ത് പറയുന്ന ബർക്കെന്ന് പറഞ്ഞ മിന്നലാണ്. ഇഖാദുൽ ബർക്കു യഖ്തഫു അബ്സാറ എന്നൊക്കെ നമ്മൾ കേട്ടിട്ടുണ്ടല്ലോ. മിന്നൽ, ഒരു മിന്നൽ വേഗത്തിൽ പോകുന്ന ഒരു വാഹനം, ഒരു ഗോബർ കഴുതയുടെയും കഴുതയുടെയും ഇടയിൽ വലുപ്പമുള്ള ഒരു വാഹനം. ആ വാഹനത്തിന് മുകളിലാണ് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ കയറിയതും യാത്ര ചെയ്തതും എന്നൊക്കെ പറയുന്നു. സ്വപ്നത്തിനാണെങ്കിൽ പിന്നെ അതും ആവശ്യമൊന്നുമില്ല. അപ്പൊ ഈ തെളിവുകളൊക്കെ നമുക്ക് എടുത്തു വെച്ച് നോക്കുമ്പോൾ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ ഒരു രാത്രി കൊണ്ട് ഈ രാപ്രയാണം നടത്തി അവിടെ പോയി വന്നു എന്നുള്ളതിന് തന്നെയാണ് വിശുദ്ധ ഖുർആൻ നമുക്ക് ആ വിഷയത്തിൽ പറഞ്ഞു തരുന്നത്. ഈ മിഅ്റാജിനോടനുബന്ധിച്ച് നമ്മൾ മനസ്സിലാക്കേണ്ടത്, അള്ളാഹു സുബ്ഹാനഹു വ തആല അവിടെ വളരെ വ്യക്തമായും പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് ആ പരലോകത്ത് നാളെ നമ്മൾ അനുഭവിക്കാൻ പോകുന്ന സ്വർഗത്തിൻ്റെയും നരകത്തിൻ്റെയും രക്ഷാശിക്ഷകളുടെ ചിത്രങ്ങൾ കൃത്യമായിട്ട് കാണിച്ചു കൊടുക്കപ്പെട്ട ഒരു സന്ദർഭം കൂടിയാണ് യഥാർത്ഥത്തിൽ ഇത്. അതിൽ നിന്നാണ് പ്രവാചകന് ബോധ്യപ്പെടുത്താൻ പറയുന്നത്. ഓരോ ശിക്ഷകളെക്കുറിച്ചും നമുക്കറിയാം. ചില ആളുകൾ ഇങ്ങനെ അവരുടെ നാവുകൾ കത്രിക്കുന്ന സംഭവമുണ്ട്. അതേപോലെ തന്നെ നഖം, മറ്റേ ചെമ്പിൻ്റെയും മറ്റുമൊക്കെ നഖം കൊണ്ട് ശരീരത്തെ മാന്തിപ്പൊളിക്കുന്ന ആളുകൾ, ഹൗലാ യഅ്കുലൂന ലുഹൂമന്നാസ്, ജനങ്ങളുടെ മാംസം തിന്നുന്നവരായിരുന്നു എന്നൊക്കെ പറഞ്ഞുകൊണ്ട് വ്യത്യസ്തമായ ശിക്ഷാരീതികളും അതുപോലുള്ള സംഗതികളുമൊക്കെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം അവിടെ കാണുകയും കൃത്യമായി തന്നെ അവർക്കത് പറഞ്ഞ് ബോധ്യപ്പെടുത്തി കൊടുക്കുകയും ചെയ്ത ഒരു സന്ദർഭങ്ങളൊക്കെ നമുക്ക് കാണാൻ കഴിയും. ഇതെന്തിനാണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ വ്യക്തമായിട്ട് നമുക്കറിയാൻ കഴിയുന്നത്, അത് വിശ്വാസി സമൂഹത്തിന് പരലോകത്തെക്കുറിച്ചുള്ള ഒരു ബോധവും അതോടൊപ്പം തന്നെ അവിടെയുള്ള രക്ഷാശിക്ഷകളെക്കുറിച്ചുമൊക്കെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ നേർക്കുനേരെ കണ്ട് ലൈവായിട്ട് അവരുടെ മുന്നിൽ സമർപ്പിക്കുകയായിരുന്നു എന്നുള്ളതാണ്. ഇവിടെ മറ്റൊരു കാര്യം കൂടി നമ്മളത് ആലോചിക്കുക നോക്കേണ്ടതുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഹറമിൽ നിന്ന്, മസ്ജിദുൽ ഹറമിൽ നിന്ന് നേരെ തന്നെ അങ്ങോട്ട് ആകാശത്തിലേക്ക് ടേക്ക് ഓഫ് ചെയ്ത പോരായിരുന്നു. പിന്നെ എന്തിനേ മസ്ജിദുൽ അക്സയിലേക്ക് പോയത്? അതും ഒരു ചോദ്യം തന്നെയാണ്. അതൊരു പഠിക്കേണ്ട വിഷയമാണ്. മസ്ജിദുൽ അക്സയിലേക്ക് പോയിട്ട് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം അവിടെ ചെന്നിട്ട് പിന്നെന്താ ചെയ്തത് എന്ന് ചോദിച്ചാൽ നമുക്കറിയാം, അവിടെ പല പ്രവാചകന്മാരെയും കാണുന്നു. എല്ലാ പ്രവാചകന്മാർക്കും ഇമാമത്ത് നിന്നുകൊണ്ട് പ്രവാചകൻ നമസ്കരിച്ചു എന്ന് വരെ പറയപ്പെടുന്നു. ഈ മസ്ജിദുൽ അക്സ എന്ന് പറയുന്നത് നമ്മുടെ ആദ്യത്തെ ഖിബ്ലയാണ്, നമ്മുടെ രണ്ടാമത്തെ പള്ളിയാണ്, നമ്മുടെ മൂന്നാമത്തെ തീർത്ഥാടന കേന്ദ്രം കൂടിയാണ്. ഇന്നിപ്പോൾ അത് ആരുടെ കയ്യിലാണ്, എവിടെയാണെന്നൊക്കെ നമുക്കറിയാം.
പക്ഷെ ആ പുണ്യഗേഹത്തിലേക്ക് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പോവുകയും അവിടുന്ന് മുകളിലേക്ക് പോവുകയും ചെയ്തതിൽ നിന്നൊരു മെസ്സേജ് കൂടെ നമുക്ക് വായിച്ചെടുക്കാനുണ്ട്. അതെന്ത് എന്ന് ചോദിച്ചാൽ, ഇസ്ലാമിക സമൂഹം എന്ന് പറയുന്നത് നിങ്ങൾ നേരത്തെ ഇതുവരെ പറഞ്ഞ് മനസ്സിലാക്കിയതുപോലെ, നിങ്ങൾ ഇതുവരെ കേട്ടറിഞ്ഞതുപോലെ കുറച്ച് നിസ്കാരവും നോമ്പും, കുറച്ച് അമലും ഇബാദത്തും, കുറച്ച് ദിക്റും ദുആയും, കുറച്ച് സലാത്തും സകാത്തും, ഇങ്ങനത്തെ കുറച്ച് കാര്യങ്ങളുമായിട്ടൊരു ഭാഗത്ത് ചടഞ്ഞുകൂടേണ്ട ആളുകളല്ല നിങ്ങൾ. നമ്മളിപ്പോൾ അങ്ങനെയാണ് മനസ്സിലാക്കിയിട്ടുള്ളത്. ആയതുകൊണ്ടാണ് നമുക്ക് അതിൻ്റെ അപ്പുറത്തേക്ക് എന്ത് വന്നാലും ഒരു വിഷയമില്ലാത്തത്. കാരണം നമ്മുടെ നിസ്കാരമുണ്ട്, നോമ്പുണ്ട്, അതുപോലുള്ള ചില ഔറാദുകളും ദിക്റുകളും അതുപോലുള്ള സംഗതികളുമായിട്ട് അതിൽ സായുജ്യമടയുന്ന ഒരവസ്ഥയിൽ അതിനപ്പുറത്ത് യാതൊരു ഉത്തരവാദിത്വവും നമുക്കില്ല എന്നൊരു കാഴ്ചപ്പാടാണ് യഥാർത്ഥത്തിൽ നമുക്ക് നമ്മളെക്കുറിച്ച് തന്നെ ഉള്ളത്. എന്നാൽ ഇവിടെ നിങ്ങൾ ആലോചിച്ച് നോക്കുക, പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ അങ്ങോട്ട് മസ്ജിദുൽ അക്സയിലേക്ക് കൊണ്ടുപോയത്, അതുവരെ മസ്ജിദുൽ അക്സയ ലോകത്തിന് നേതൃത്വം നൽകിയത് മസ്ജിദുൽ അക്സയ ലോകത്തിന് നേതൃത്വം നൽകിയത് അതുവരെ ബനു ഇസ്രായേലാണ്. ആ ബനു ഇസ്രായേൽ സമൂഹത്തിൽ നിന്ന് ബനു ഇസ്മായിൽ സമൂഹത്തിലേക്ക് ഇനി നേതൃത്വം മാറ്റിക്കൊടുക്കുന്നു. ഒരു നേതൃത്വമാറ്റത്തിന്റെ ഒരു ധ്വനി അല്ലെങ്കിൽ ഒരു സൂചന കൂടി യഥാർത്ഥത്തിൽ അവിടെയുണ്ട്. ഇനി ലോകത്തെ നിങ്ങളാണ് നയിക്കേണ്ടത്. പ്രവാചകനെ, താങ്കൾക്ക് ഈ ലോകത്തെ മുഴുവൻ നയിക്കുവാൻ പര്യാപ്തമായ വളരെ വ്യക്തമായ ഒരു ദർശനവുമായിട്ടാണ് താങ്കളെ അയച്ചിട്ടുള്ളത്. താങ്കൾ ഇവർക്ക് ആരാധന കാര്യം മാത്രം പഠിപ്പിച്ചാൽ പോരാ, അവരുടെ ജീവിതത്തിന്റെ എല്ലാ ഓരോ ചെറുതും വലുതുമായ കാര്യങ്ങളെ മുഴുവൻ പഠിപ്പിച്ചുകൊണ്ട് ലോകത്തെ മുഴുവൻ ഇനി താങ്കളാണ് ഉഖ്രിജത്തുൽ ലിന്നാസ്, ജനങ്ങൾക്ക് വേണ്ടി തെരഞ്ഞെടുക്കപ്പെട്ട ആളാണ്. കാഫത്തുൽ ലിന്നാസ് ബഷീറൻ വനദീറൻ, മുഴുവൻ മനുഷ്യർക്കും വേണ്ടി സത്യ സന്ദേശം നൽകാനും അതോടൊപ്പം തന്നെ താക്കീത് നൽകാനും വേണ്ടി അയക്കപ്പെട്ട ആളാണ്. ആയതുകൊണ്ട് ഇനി പ്രവാചകൻ എന്ന് പറയുന്നത് ഏതെങ്കിലും ഒരു സമുദായത്തിൻ്റെതല്ല, ഒരു അറബികളുടെ മാത്രമല്ല, ഏതെങ്കിലും ബനു ഹാഷിം കുടുംബത്തിന്റെ മാത്രമല്ല, ഇവിടുത്തെ ജൂതന്റെയും ക്രിസ്ത്യന്റെയും മുശ്രിക്കിന്റെയും മുനാഫിക്കിന്റെയും എന്ന് പറഞ്ഞതുപോലെ എല്ലാവരിലേക്കും, എല്ലാ ഓരോ മനുഷ്യരിലേക്കും താങ്കളെ അയച്ചിരിക്കുന്നു. ഇനി ലോക നേതൃത്വം ഇനി താങ്കളാണ് ഏറ്റെടുക്കേണ്ടത് എന്നുള്ളത് കൃത്യമായിട്ട് നമ്മെ ബോധ്യപ്പെടുത്തുന്ന ഒരു സന്ദർഭം കൂടിയാണ് അത്. നമ്മൾ പലപ്പോഴും ഇതിങ്ങനെ പറഞ്ഞു പോകുമ്പോൾ ഈ ഒരു വശം വായിക്കാതെ പോവുകയാണ്. അതാണ് ഇന്നത്തെ ഏറ്റവും വലിയ പ്രശ്നവും പ്രയാസവും. നമ്മൾ കേവലം ഒരു ഉമ്മത്തല്ല, അതിനപ്പുറത്ത് ലോകത്തിന് മാർഗദർശനം കാണിക്കേണ്ട, വഴി കാണിക്കേണ്ട, അവരുടെ മുന്നിൽ നടക്കേണ്ട, അവരുടെ പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണിച്ചു കൊടുക്കേണ്ട ഒരു ആളുകൾ കൂടിയാണ് യഥാർത്ഥത്തിൽ പ്രവാചകനും പ്രവാചകന്റെ പിന്മുറക്കാരും എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് കൃത്യമായിട്ട് പഠിപ്പിച്ചു തരുന്നതാണ് നമുക്ക് ആ വിഷയങ്ങളിലുടനീളം കാണുന്നത്.
എല്ലാ പ്രവാചകന്മാരും എല്ലാ നുഫർരിഖു ബൈന അഹദിൻ മിൻഹും എന്നാണ്. ഈ പ്രവാചകന്മാരുടെ തമ്മിൽ നിങ്ങൾ ഇടയിൽ അവർ തമ്മിൽ ഒരാൾ മോശം ഒരാൾ ചേർത്തുന്നൊന്നും നിങ്ങൾ പറഞ്ഞിട്ട് മാറ്റമൊന്നും വരുത്താൻ പാടില്ല. എല്ലാവരെയും തുല്യമായിട്ടാണ് കാണുന്നത്. എല്ലാവർക്കും എന്നാൽ എല്ലാവർക്കും പ്രവാചകന്മാരിൽ എല്ലാവരെയും നമുക്ക് ബഹുമാനിക്കുകയും ആദരിക്കുകയും ചെയ്യേണ്ടതുണ്ട്. പക്ഷെ എല്ലാ പ്രവാചകന്മാർ കൊണ്ടുവന്ന സന്ദേശങ്ങൾക്കും ശേഷം ഒരു പ്രവാചകൻ വരികയും ആ നബി കൊണ്ടുവന്ന സന്ദേശവുമായിട്ടാണ് ഇനി അങ്ങോട്ട് മുന്നോട്ട് പോകേണ്ടത് എന്ന് യഥാർത്ഥത്തിൽ പഠിപ്പിച്ചു തരികയും കൂടി ചെയ്യുന്നതാണ് ഇവിടെ കാര്യങ്ങളെന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. ആയതുകൊണ്ട് ഇൻഷാ അള്ളാഹ് നമ്മെ സംബന്ധിച്ചിടത്തോളം ഈ ഒരു മാസം വരുമ്പോൾ അതിൽ പരിശുദ്ധ റമദാൻ ഇങ്ങോട്ട് അടുത്തെത്തി എന്ന് മനസ്സിലാക്കുന്നതോടൊപ്പം തന്നെ ഈ പരിശുദ്ധ റമദാനും ഈ നോമ്പും ഇതുമൊക്കെ വരുമ്പോൾ ഈ ബനു ഇസ്രായേൽ സമൂഹത്തിൽ നിന്നും യഥാർത്ഥത്തിൽ ഈ ബനു ഇസ്മായിൽ സമൂഹത്തിലേക്ക് ഇത് ഏറ്റെടുത്ത നമ്മൾ നമ്മുടെ നോമ്പിലൂടെയും നമ്മുടെ നിസ്കാരത്തിലൂടെയും നമ്മുടെ അമലിലൂടെയും നമ്മുടെ ഇബാദത്തിലൂടെയും ഒക്കെ ലോക ജനതയ്ക്ക് തന്നെ എന്താണ് ഇസ്ലാം എന്ന് കാണിച്ചു കൊടുക്കുന്ന ഒരാളുകളായിട്ട് മാറുക കൂടി വേണ്ടതുണ്ട് എന്നിവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഇത് പറയുമ്പോൾ മറ്റൊരു സംഗതി ഇവിടെ നോക്കുക, പ്രവാചകൻ അവിടെ എന്തുമാത്രം വേദനയിലും വിഷമത്തിലുമായിരുന്നുവോ. ഒരു ഭാഗത്തുനിന്ന് അടിയോടിക്കപ്പെടലും അതേപോലെ വേണ്ടപ്പെട്ട ആളുകളുടെ മരണവും അതേപോലെ തന്നെ പ്രവാചകന് സ്വീകാര്യതയില്ലാത്തൊരവസ്ഥയും ഇതെല്ലാം കൂടെ പ്രയാസ ശ്വാസം മുട്ടുന്ന ഒരവസ്ഥ പ്രവാചകനുണ്ടായിരുന്നു. ആ ഒരു അവസ്ഥയുള്ളപ്പോഴാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല അങ്ങോട്ട് വിളിച്ചത്. നമ്മളത് ആമുഖമായിട്ട് പറഞ്ഞു. എന്നിട്ട് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയ്ക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല കൊടുത്ത അതിനുള്ളൊരു മറുമരുന്ന് അതെന്ത് എന്ന് ചോദിച്ചാൽ വസ്തഈനു ബിസ്സബ്രി വസ്സലാ, അല്ലേ? താങ്കൾക്ക് ഈ നമസ്കാരം എന്ന് പറയുന്ന ഒരു പാരിതോഷികവുമായിട്ടാണ്, ഒരു സമ്മാനവുമായിട്ടാണ് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ അവിടുന്ന് ഇങ്ങോട്ട് അയച്ചത്. ആ നമസ്കാരത്തിലൂടെ വേണം ഇനി പ്രവാചകനെ താങ്കൾ അള്ളാഹുമായിട്ടുള്ള അടുപ്പം കാത്തു സൂക്ഷിക്കുവാൻ. താങ്കളുടെ എല്ലാ പരിദേവനങ്ങളും താങ്കളുടെ എല്ലാ വേദനയും വേപതവും ബേജാറും വിഷമവും എല്ലാം ചുടുനിശ്വാസവും ചുടുനെടുവീർപ്പുകളും ഒക്കെ ആ പടച്ചതമ്പുരാന്റെ മുന്നിൽ കെട്ടഴിച്ച് വെക്കുവാനുള്ള ഒരു അവസരം കൂടിയാണ് യഥാർത്ഥത്തിൽ നമസ്കാരം എന്ന് പറഞ്ഞുകൊണ്ട് ഒരു നമസ്കാരം കൂടി നൽകിക്കൊണ്ടാണ് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ ഇങ്ങോട്ട് അയച്ചത്. ഞാനൊന്ന് ചോദിച്ചു നോക്കട്ടെ, യഥാർത്ഥത്തിൽ ഇന്ന് ഇസ്ലാമിക സമൂഹം പ്രവാചകൻ അന്ന് എത്തിപ്പെട്ട അതേ ഒരു അവസ്ഥയിലല്ലേ ഉള്ളത്? റസൂൽ അന്ന് എങ്ങനെയാണോ എത്തിപ്പെട്ടത് അതേ ഒരു അവസ്ഥയിൽ യഥാർത്ഥത്തിൽ ഇന്ന് മുസ്ലിം സമൂഹം എത്തിപ്പെട്ടിരിക്കുകയാണ്. ലോകതലത്തിലെടുത്താലും ഭാരതത്തിലെടുത്താലും എവിടെ എടുത്താലും ലോകത്ത് നമുക്കറിയാം, ഒരു കൊച്ചു പ്രദേശത്തുള്ള ഒരു മനുഷ്യർ ഈ ബൈത്തുൽ മുഖദ്ദിസിനെ നിലനിർത്തി കൊണ്ടുപോകാൻ വേണ്ടി മാത്രം ഏതൊരു പ്രവാചകനാണോ അവിടെ ബൈത്തുൽ മുഖദ്ദിസിൽ പോയിട്ട് അവിടെ നിന്ന് ആകാശാരോഹണം നടത്തിയത്, ഏതാണോ നമ്മുടെ ഒന്നാമത്തെ കിബില, ഏതാണോ നമ്മുടെ രണ്ടാമത്തെ പള്ളി, ഏതാണോ നമ്മുടെ മൂന്നാമത്തെ തീർത്ഥാടന കേന്ദ്രം, അത് നിലനിർത്തുവാൻ വേണ്ടി അവരുടെ ജീവൻ കൊടുത്തുകൊണ്ട് പോരാട്ടം നടന്നുകൊണ്ടിരിക്കുന്ന കുറേ മനുഷ്യർ, കുറേ കുഞ്ഞുങ്ങൾ, കുറേ സ്ത്രീകൾ.
വല്ലാതെ പീഡിപ്പിക്കപ്പെടുന്നു, മർദ്ദിക്കപ്പെടുന്നു. എല്ലാം എന്തിനു വേണ്ടിയെന്ന് ചോദിച്ചാൽ ഈ ഇതൊന്നും വിട്ടുകൊടുക്കാൻ തയ്യാറല്ല. അവരതിന് തയ്യാറാണെങ്കിൽ, ഒരു കോംപ്രമൈസിന് തയ്യാറാണെങ്കിൽ, ഇവിടെ ഒരു പള്ളിക്കും സ്ഥാപനത്തിനും വേണ്ടി നമ്മുടെ ആളുകൾ എന്തൊക്കെ കോംപ്രമൈസിനാണ് തയ്യാറാവണത് കണ്ടില്ലേ? അവരതിന് തയ്യാറല്ല. അവരവിടെ പിടിച്ചു നിൽക്കുകയാണ്. അതിൻ്റെ പേരിൽ അവരനുഭവിച്ചുകൊണ്ടിരിക്കുന്നതെല്ലാം ഞാനും നിങ്ങളൊക്കെ കേൾക്കുകയല്ല, കണ്ടുകൊണ്ടുകൂടിയിരിക്കുന്നു. നിങ്ങൾ മനസ്സിലാക്കേണ്ടതുണ്ട്, ലോകത്തുള്ള മുസ്ലിങ്ങളൊക്കെ നിസ്സംഗമായിട്ട് നോക്കുകുത്തികളെ പോലെ നോക്കി നിൽക്കുന്ന ഒരവസ്ഥ. ഇതാണ് ഞാൻ പറഞ്ഞത്. ആ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ ബനി ഇസ്രായേൽ മിഅ്റാജിന് പോകുന്നതിന് മുമ്പുള്ള റസൂലിന്റെ ആ ആമുൽ ഹുസ്ൻ എന്ന് പറയുന്ന ദുഃഖവർഷം പോലുള്ള ഒരു വർഷത്തിലൂടെയാണ് യഥാർത്ഥത്തിൽ കടന്നു പോകുന്നത്. അവിടുന്ന് അങ്ങോട്ട് ലോകത്ത് ഏറ്റവും കൂടുതൽ മുസ്ലിങ്ങളുള്ള, ഒരുപക്ഷെ മുസ്ലിങ്ങളിൽ ലോകത്ത് ഒന്നാമത് നിൽക്കുന്നത് എന്ന് നമുക്ക് പറയാൻ കഴിയുന്ന സെൻസസ് എടുക്കാത്തത് കൊണ്ടാണ് ആയിരിക്കാം. അങ്ങനെയുള്ള ഒരു രാജ്യത്ത് ഒരു രാത്രി കഴിഞ്ഞ് നേരം വെളുക്കുമ്പോഴേക്കും ഒരു പള്ളിയുള്ളിടത്ത് പള്ളി തന്നെയില്ല. അത് മുഴുവൻ ഇടിച്ച് നിരപ്പാക്കി അതിൻ്റെ ഒരു അടയാളം പോലുമില്ല. ഇവിടെ പ്രതിപക്ഷ നേതാക്കന്മാരുണ്ട്, ഭരണകർത്താക്കളുണ്ട്, മറ്റേ സെക്യുലറിസ്റ്റുകളുണ്ട്, എല്ലാ ഇസ്റ്റുകളുമുണ്ട്. ഈ സമുദായത്തിന്റെ പേറ്റന്റ് ഏറ്റെടുത്തുകൊണ്ട് സമുദായത്തിന് വേണ്ടി നിലകൊള്ളുന്ന ആളുകളുണ്ട്. ഒരാളും ഹമാന്നൊരക്ഷരം മിണ്ടുന്നില്ല. ഒരാൾക്കും സമുദായ നേതാക്കൾക്ക് പോലും അഭിപ്രായമല്ല. പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങൾ വർഗീയവാദികളായി മുദ്രണം ചെയ്യപ്പെടുമോ എന്ന് ഭയപ്പെട്ടുകൊണ്ടിരിക്കുന്ന, ഇങ്ങനെ ഭയത്തിന്റെ വാൽമീകത്തിലേക്ക് ഒളിഞ്ഞുകൊണ്ട് വല്ലാതെ ഇരിക്കുന്ന ഒരു വല്ലാത്തൊരവസ്ഥ. ഇതെവിടെയാണ് കൊണ്ട് എത്തുക നമ്മൾ ആലോചിക്കേണ്ടതുണ്ട്. പാർട്ടിക്കാർക്ക് നിങ്ങളെ വിഷയമല്ല. നിങ്ങൾ നിവൃത്തിയില്ലാണ്ട് അവസാനം ഒരിക്കലും വോട്ട് കൊടുക്കുക. എങ്ങനെയായാലും നിങ്ങളുടെ വോട്ട് നമുക്ക് കിട്ടും. ആയതുകൊണ്ട് നിങ്ങൾക്ക് വേണ്ടി പറഞ്ഞിട്ട് 10 വോട്ട് അവരുടെ കളയണ്ട. ഇതാണ് ഞാനും നിങ്ങളും കൊടിപിടിച്ച്, ഞാനും നിങ്ങളും വടിയെടുത്ത്, ഞാനും നിങ്ങളും ചുമരെഴുതി, ഞാനും നിങ്ങളും കാശ് കൊടുത്ത് വളർത്തുന്ന ഈ പ്രസ്ഥാനങ്ങൾ. അവരുടെ നിലപാടതാണ്. ഒറ്റ നേതാക്കന്മാർക്കും മിണ്ടാട്ടമില്ല, വർത്തമാനമില്ല. കോടതി പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ഇതിലപ്പുറമില്ല എന്നുള്ളതാണ്. പക്ഷെ കോടതി പറയുന്നത് എന്താണ്? സത്യത്തിന് നിരക്കാത്തൊരു സംഗതി അവിടെ പറഞ്ഞിതാക്കിയിട്ട് സംഭവിച്ചിട്ട് ഇത് തെറ്റാണ് എന്ന് മുഖത്തു നോക്കി പറയാൻ, ഉറക്ക വർത്തമാനം പറയാൻ. കലിമത്തു ഹക്കിൻ ഇൻദ സുൽത്താനിൻ ജായ. എന്താണ് യഥാർത്ഥത്തിൽ ഒരു ജിഹാദ് എന്ന് ചോദിച്ചാൽ ഒരു അക്രമിയായ ഭരണാധികാരിയുടെ മുഖത്തു നോക്കി ഒരു വർത്തമാനം പറയുക, കലിമത്തു ഹക്ക്, സത്യം അങ്ങോട്ട് എടുത്തു പറയുക. അത് പറയാൻ തന്റേടമില്ലാത്തവനെ പ്രവാചകൻ പഠിപ്പിച്ചത് ഊമയായ പിശാചുക്കളാണെന്ന്. തീർച്ചയായിട്ടും അവിടേക്കാണ് ഈ സമുദായം പോണത്, സമുദായത്തിന്റെ നേതൃത്വം പോണത്. ഈ പറയപ്പെടുന്നവൻ ടാർഗറ്റ് ചെയ്യപ്പെടുകയാണ്. എന്തെങ്കിലും ഇതിനൊരു ശബ്ദമുണ്ടാക്കുകയോ പ്രക്ഷോഭമുണ്ടാക്കുകയോ അല്ലെങ്കിൽ ഒരു വർത്തമാനം പറയുകയോ ചെയ്യുന്ന ആളുകൾ വർഗീയവാദിയായി മുദ്രകുത്തം ചെയ്യപ്പെടും എന്ന് പറഞ്ഞുകൊണ്ട് സ്വന്തം അവകാശങ്ങളോ അഭിമാനങ്ങളോ ചവിട്ടിത്തിക്കപ്പെടുമ്പോൾ മിണ്ടാതിരിക്കുന്ന ഒരു രീതി ഒരിക്കലും ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം ഭൂഷണമല്ല. നിങ്ങൾ തന്നെ മിണ്ടാണ്ടിരിക്കുമ്പോൾ പിന്നെ ഞങ്ങൾ എന്തിനാ പറയണതെന്നാ രാഷ്ട്രീയക്കാർക്കും പ്രതിപക്ഷക്കാർക്കും ഒക്കെ ചോദിക്കാനുള്ളത്. കാരണം നിങ്ങൾക്ക് തന്നെ വലിയ വേദനയും വിഷമമൊന്നുമില്ല.
ഇതിപ്പോ നേരത്തെ തന്നെ പറഞ്ഞില്ലേ, ഇനിയും ബാബരി ബാബരി പറഞ്ഞിട്ട് ഇരിക്കണ്ടല്ലോ, ബാബരി പോയില്ലേ, ഇനിയിപ്പോ വേറെ എന്തെങ്കിലും പണി നോക്കുക എന്നുള്ളതാണ്. പക്ഷെ അവര് പോയിട്ടില്ല. അവര് 1918 തുടങ്ങിയ പരിപാടിയാണിത്. അവര് വളരെ കൃത്യമായിട്ട് ഇതൊക്കെ ചെയ്തു. ഈ സംഭവം ചെയ്തതിന് ശേഷം നിങ്ങളുടെ പ്രതികരണം എന്താണെന്ന് അവർ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. ഈ പ്രതികരണം ശുഷ്കമാണെങ്കിൽ, ഇതിൽ കാര്യമായിട്ട് നിങ്ങൾക്കൊന്നും പറയാനില്ലെങ്കിൽ അടുത്തതിനേക്കാൾ വലുത് എടുക്കാനുണ്ട്. അടി തുടങ്ങിയിട്ടില്ല, വടിവെട്ടാൻ പോയിട്ടേ ഉള്ളൂ എന്ന് നമ്മൾ പറയില്ലേ, അതിനേക്കാൾ വലുത് അവർക്ക് എടുക്കാനുണ്ട്. ഇനി NRCയും മറ്റും മറിച്ചതൊക്കെ ആയിട്ട് ഇനിയും അതാ വീണ്ടും വരികയാണ്. ഈ അടുത്ത ദിവസം ഒരു ഇമാമിനെ കണ്ടപ്പോ, ഈ നോർത്ത് ഇന്ത്യയിൽ നിന്ന് നമ്മുടെ നാട്ടിൽ വന്ന് പണിയെടുക്കുന്ന ഇമാമുണ്ടല്ലോ, അദ്ദേഹം പറഞ്ഞപ്പോൾ കുറച്ചൊരു 3 മാസം ലീവ് വേണം. പറഞ്ഞ എന്താ വെച്ചാൽ ഒരു മോൻ ഇന്ത്യക്കാരനല്ല, ഒരാളുടെ മക്കള്. എന്നിട്ട് അവൻ മറ്റേ ആസാമി, അവൻ ബംഗ്ലാദേശിയാണ്, അവിടേക്ക് വന്നവനാണ് എന്ന് പറഞ്ഞിട്ട് രണ്ടാമത് അവനെ ഇന്ത്യക്കാരനാക്കാനുള്ള നെട്ടോട്ടത്തിലാണ് ഒരു പിതാവ്. നമ്മൾ ഇവിടെ വളരെ സന്തോഷത്തോടെ വളരെ സൗകര്യത്തോടുകൂടെ സ്വാതന്ത്ര്യത്തോടുകൂടി ഇരിക്കുന്ന നമ്മളിതൊന്നും അറിയുന്നില്ല. അപ്പൊ എന്തായാലും നമ്മൾ മനസ്സിലാക്കേണ്ടത് ഇതൊക്കെ ഉരുണ്ടുകൂടി വരുന്ന ഒരു വല്ലാത്തൊരവസ്ഥയുണ്ട്. ഇത് കൃത്യമായിട്ട് എന്താണെന്ന് തിരിച്ചറിയുക. അവിടെയാണ് പ്രവാചകനോട് പറഞ്ഞത്, നമസ്കാരത്തിലൂടെ താങ്കൾ ക്ഷമയിലൂടെയും അള്ളാഹുവിനോട് പ്രാർത്ഥിക്കുക, അള്ളാഹുവിലേക്ക് അടുത്തുകൊള്ളുക, അത് താങ്കൾക്ക് ഈ രംഗത്ത് ഏറ്റവും വലിയൊരു കൈമുതലാണ് എന്ന് പറഞ്ഞുകൊണ്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ മിഅ്റാജിൽ വിളിച്ചു കൊടുത്തൊരു സാധനമുണ്ട്. നന്ദി ചുരുങ്ങിയത് ആ നിസ്കരിച്ച് പ്രാർത്ഥിക്കാനെങ്കിലും നമുക്ക് കഴിഞ്ഞാൽ, ഒരു പ്രാർത്ഥനയെങ്കിലും നമ്മുടെ ഭാഗത്തുനിന്നുണ്ടായാൽ, വാസ്തവത്തിൽ പണിയെടുക്കാൻ ഏതെങ്കിലും അർത്ഥത്തിലൊരു പ്രക്ഷോഭമോ അതുമാതിരി പ്രവർത്തനമോ ചെയ്യാൻ ഒരവസ്ഥയുണ്ടായിട്ടോ അത് ഒക്കെ അതിനൊന്നും മെനക്കെടാതെ അതിനൊന്നും ഇറങ്ങാതെ ഒരു ഓരത്ത് ദ്വാരന്നിട്ടിരിക്കേണ്ട ആളുകളല്ല നമ്മൾ. അത്രമാത്രം അങ്ങനെ ആയി പോകാൻ പാടില്ല. അതായിരിക്കും അദഫുൽ ഈമാൻ എന്നാ പറയുന്നത്. മനസ്സുകൊണ്ട് വെറുത്തിട്ട് ഒതുങ്ങി മാറുക എന്ന് പറയുന്നത് ഈമാനിന്റെ ഏറ്റവും ദുർബലമായിട്ടുള്ള ഒരു അവസ്ഥയിൽ പെടുന്ന സംഗതിയാണ്. അതിന്റെ വക്താക്കളോ പ്രയോക്താക്കളോ ആകാതെ അങ്ങ് മാറി നിൽക്കുക എന്ന് പറയുന്നത് വല്ലാത്ത ദുർബലമായ ഒരവസ്ഥയാണ്. അതിന് മുമ്പ് ചിലതൊക്കെ ചെയ്യേണ്ടതുണ്ട്. തീർച്ചയായിട്ടും ഇത് ഈ കാർമേഘം മൂടി ഇത് ഇവിടേക്കൊക്കെ വരും, എല്ലായിടത്തേക്കും വരും. അതിനു മുമ്പ് ഈ വിശ്വാസ സമൂഹം ചെയ്യേണ്ട കാര്യങ്ങൾ എന്താണെന്ന് തിരിച്ചറിഞ്ഞുകൊണ്ട് മുന്നോട്ട് പോകണം. ഈ സമുദായത്തിൽ ഐക്യപ്പെടേണ്ടതുണ്ട്, അവര് ഒന്നിച്ചു നിൽക്കേണ്ടതുണ്ട്. ഇങ്ങനെ ഒരു കാര്യത്തിന് വേണ്ടി പോലും ഒരുമിച്ച് നിൽക്കാൻ കഴിയാത്ത ഒരു സമൂഹത്തിന് എങ്ങനെയാണ് ഈ ഭൂമുഖത്തിൽ നിലനിൽക്കാൻ കഴിയുക എന്നൊക്കെ നമ്മൾ ആലോചിക്കുകയും ചിന്തിക്കുകയും ചെയ്യേണ്ടതുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആല തീക്ഷ്ണമായ വളരെ പ്രയാസകരമായ ഇത്തരം പരീക്ഷണങ്ങളിൽ നിന്നും അതുപോലുള്ള അവസ്ഥകളിൽ നിന്നുമൊക്കെ നമ്മെ രക്ഷിക്കുമാറാകട്ടെ.